കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് navya nair ഒരു ഷോർട്സ് പോലുള്ള അല്ലെ ഷിമ്മ് പോലുള്ള ഡ്രസ്സ് ഇട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്ക് അനുകൂലമായും എതിർത്തും അനേകം കമൻറ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ നടിയുടെ വസ്ത്രധാരണമാണ് ചിലരെ ചൊടിപ്പിച്ചത്. നവ്യയെ ഇങ്ങനെ കാണാൻ കഴിയില്ലെന്നും ഈ വേഷം ഒട്ടും യോജിക്കുന്നില്ലെന്നുമാണ് ചില കമൻറ്റുകൾ. സ്ത്രീകൾ അടക്കമുള്ളവരാണ് നെഗറ്റീവ് കമൻറ്റുമായി എത്തിയിരിക്കുന്നത് എന്നതൊരു വിരോധാഭാസമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ എനിക്ക് ഈ വസ്ത്രം നിങ്ങൾക്ക് ചേരുന്നതായി തോന്നുന്നില്ല. താങ്കളെ അധികം ഇങ്ങനെയൊന്നും കാണാത്തത് കൊണ്ടായിരിക്കാം. തികച്ചും വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇങ്ങനെയായിരുന്നു ഒരു സ്ത്രീയുടെ കമൻറ്റ്. കൂടാതെ മോട്ടിവേഷൻ മാത്രം പോരാ ചേച്ചി, ആ പറയുന്ന ആളിന് അർഹത ഉണ്ടോയെന്നും കൂടി നോക്കണം. ചേച്ചിയെ എനിക്കിഷ്ടമായിരുന്നു, ഇപ്പോൾ ചേച്ചിയുടെ വസ്ത്രം ചേച്ചിക്ക് തീരെ ചേരുന്നില്ല. ഇത് നമ്മുടെ കൊച്ചു കേരളമാണ്. ചേച്ചിയെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് എപ്പോഴും ഞങ്ങൾക്ക് മാതൃക ആകേണ്ടതാണ്. അത് മറ്റൊരു കമൻറ്റ്. നടിയെ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്നവർക്ക് ശക്തമായ മറുപടിയാണ് അവരുടെ ആരാധകർ നൽകുന്നത്. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെടുന്നത് ശരിയല്ലെന്നാണ് വേറൊരാൾ കുറിക്കുന്നത്. ഒരു വ്യക്തിയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കയറി അഭിപ്രായം പറയുന്നത് ശരിയല്ല. നവ്യ ഏത് ഡ്രസ്സ് ധരിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം, എങ്ങനെ നടക്കണം, അവരുടെ വ്യക്തിപരമായ അവകാശങ്ങളല്ലേ അവർക്ക് അവരുടെ കുടുംബം രക്ഷിക്കുന്നത്. പിന്നെ എന്തിനാ ആവശ്യമില്ലാത്ത ഈ ഒരു അസൂയ? നവ്യ നല്ലൊരു നടിയാണ്, നല്ല ക്യാരക്ടറാണ്, നമ്മൾക്കത് നോക്കിയാൽ പോരെ? കമന്റിൽ മറ്റൊരാൾ പറയുകയാണ്. നവ്യയുടെ രണ്ടാം വരവിലെ ബോൾഡ് ലുക്കിനെ പുകഴ്ത്തുന്നവരും കുറവല്ല. ഇപ്പോഴും താരം അതീവ സുന്ദരിയാണെന്നും മലയാളത്തിൽ മുൻനിര നായികയായി നവ്യ വീണ്ടും തിരിച്ചെത്തുമെന്നാണ് മറ്റൊരു കൂട്ടർ ആരാധകർ പറയുന്നത്. തെന്നിന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ ഒരു പ്രശസ്തമായ ഒരു നടിയാണ് navya nair. അത് ധന്യ നായർ എന്നായിരുന്നു അവരുടെ ആദ്യ പേര്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ പതിനേഴിനാണ് അവർ ജനിച്ചത്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത നന്ദനം എന്ന ചിത്രത്തിലെ ബാലാമണി എന്ന കഥാപാത്രത്തിലൂടെയാണ് ഇവർക്ക് കൂടുതൽ പ്രേക്ഷക സ്വീകാര്യത ലഭിച്ചത്. ദിലീപിന്റെ നായികയായ ഇഷ്ടം എന്ന ചിത്രത്തിൽ കൂടിയാണ് നവ്യയുടെ അരങ്ങേറ്റം. ടെലികോം ഉദ്യോഗസ്ഥനായ രാജുവിന്റെ മകളാണ് ഇവർ. പത്താം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഇഷ്ടം എന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. ചെറുപ്പത്തിൽ നൃത്തം അഭ്യസിച്ച navya nair ആലപ്പുഴ ജില്ലയുടെ യുവജനോത്സവത്തിൽ കലാതിലകപ്പട്ടം നേടിയിട്ടുണ്ട്. കൂടാതെ മഴത്തുള്ളിക്കുലുക്കം, കുഞ്ഞിക്കൂനൻ, കല്യാണരാമൻ, പാണ്ടിപ്പട, ഗ്രാമഫോൺ എന്നീ സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. നന്ദനത്തിലെ ബാലാമണിയാണ് നവ്യയുടെ ഏറ്റവും ജനപ്രിയ കഥാപാത്രം. രണ്ടായിരത്തി രണ്ടിൽ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നടിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഫിലിംഫെയർ അവാർഡും കിട്ടിയിട്ടുണ്ട്. മലയാളത്തിൽ പ്രധാനമായും മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നിവർക്കൊക്കെ അഭിനയിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അഴകിയ തീയ എന്ന ചിത്രത്തിലൂടെയാണ് നവ്യയുടെ തമിഴ് സിനിമയിലെ അരങ്ങേറ്റം.